ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ട് അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് ഒത്തിരി ലേറ്റായി കിടന്നപ്പോഴേക്കും, അപ്പോൾ 4 മണിക്ക് എഴുന്നേൽക്കേണ്ട ഞാൻ ഇന്ന് എഴുന്നേറ്റപ്പോൾ 6 മണിയായി. ജോലിക്കും പോകണം. അങ്ങനെ ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷേ ഞാനധികം എന്താ പറയുക, ധൃതി കൂട്ടുന്നില്ല. കാരണം ധൃതി കൂട്ടിയാൽ എൻ്റെ ഒരു പണി നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മൾ പതിയെ സാവധാനം എടുക്കുന്ന പോലെ തന്നെ എടുത്താൽ എനിക്ക് കുഴപ്പമില്ല, കാര്യങ്ങളങ്ങ് നീങ്ങിക്കോളും. ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചെന്നാൽ എനിക്ക് പിന്നെ ചെയ്യേണ്ട പണി ഒന്നും ചെയ്യാനും പറ്റില്ല, ഒന്നും അങ്ങോട്ട് നീങ്ങില്ല. അതുകൊണ്ട് ഞാൻ സാവധാനത്തിൽ തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ഒന്ന് ചെയ്തെന്നാൽ, അപ്പം ഞാനിങ്ങനെ ഹസ്ബൻഡിനോടും പറഞ്ഞു, ഞാൻ ഒട്ടും തിരക്ക് കൂട്ടുന്നില്ല, ഞാൻ ചെയ്യുന്ന പോലെ തന്നെ സാവധാനം അങ്ങ് ചെയ്യുക, അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, പെട്ടെന്ന് ആയിക്കോളൂന്ന്. അങ്ങനെ ഞാൻ ഭാഗ്യത്തിന് ഞാൻ തലേ ദിവസം തന്നെ ഞാൻ ചോറൊക്കെ ഞാൻ ഇറക്കി വെച്ചായിരുന്നു തെർമൽ കുക്കറിൽ. അപ്പോൾ ഇന്നിപ്പോൾ വൈകിയോണ്ട് കുഴപ്പമില്ല, ചോറങ്ങ് തിളപ്പിക്കാനൊന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുക്കറിൽ കുറച്ച് പരിപ്പ് വെച്ച് പുട്ടും ഉണ്ടാക്കാം. നമുക്ക് പുട്ടാകുമ്പോൾ എളുപ്പപ്പണിയാണ്, അത് ഉണ്ടാക്കി ഉണ്ടാക്കി ശീലമായത് കൊണ്ടിട്ട് ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടമായതുകൊണ്ട് എപ്പോഴും ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അത് നമുക്ക് എളുപ്പം പണിയാവും. അങ്ങനെ ഞാൻ ഇന്ന് കട്ടൻ ചായ ഉണ്ടോ, പാല് വാങ്ങിക്കാൻ പോകുന്ന സമയം കിട്ടിയില്ല. സാധാരണ നടക്കാൻ പോണ വഴിക്ക് പാലൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നതാണ്. ഇന്ന് ഒന്നിനും പോയില്ല, വൈകിയല്ലോ എഴുന്നേറ്റപ്പം. അപ്പോൾ പാലില്ല. അപ്പോൾ ഇന്നിപ്പോൾ പാലിന് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞു, വേറെ ഒന്നുമല്ല, അതും കൂടി എടുക്കാനുള്ള സമയം എനിക്ക് ഉണ്ടാവില്ല. അവിടെ പുട്ടും വെച്ച് ഇപ്പോൾ കുട്ടികൾക്കും പോകണം. ഇതിനിടയിൽ ആമി എന്നോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇന്ന് പോകണോന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ലല്ലോ, എന്തിനാ ലീവാക്കുന്നത്, അങ്ങ് പോയിക്കോ, എന്തായാലും ഞാൻ പോകുമ്പോഴേക്കും ഫുഡൊക്കെ റെഡിയാവും, ഞാൻ പോയി കഴിഞ്ഞാണ് അവരുടെ ബസ്സൊക്കെ വരുന്നത്. അപ്പം പിന്നെ എന്തിനാ ലീവാക്കുന്നത്, ആമി അങ്ങ് പോയിക്കോ, ഇനി ഇന്നും നാളെയും കൂടി പോയാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ച് അങ്ങനെ പെട്ടെന്ന് അപ്പോൾ അവൾ പറഞ്ഞു, ഓക്കെ അമ്മേ ഞാനെന്നാൽ കുളിച്ചിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ് അവൾ അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് പോയിട്ട്. അപ്പം ഞാൻ വേഗം അങ്ങോട്ട് പരിപ്പൊക്കെ അങ്ങോട്ട് താളിച്ചെന്നാൽ പുട്ടും പരിപ്പും ഇപ്പം നമ്മുടെ ശരിയാവുമല്ലോ. അപ്പോൾ ആ പണി കഴിഞ്ഞ് പിന്നെ ചോറും ശരിയായി. പിന്നെ എന്തെങ്കിലും കറി എന്തെങ്കിലും സെറ്റാക്കണം പിള്ളേർക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ നമ്മളിങ്ങനെ മനസ്സിൽ ഓരോ കണക്കുകൂട്ടലുകളുണ്ട്, ഇന്ന കറി വെക്കാം, അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് കഴിയും. അതുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയുക, ഞാനിങ്ങനെ ആലോചനയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, എന്ത് ചോറ് പാത്രത്തിൽ എന്ത് കറിയാക്കും എന്നുള്ള ആലോചനയാണ്. അപ്പോൾ പുട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് പുട്ടും പരിപ്പുമായി. അപ്പം ഞാൻ രാവിലെ പരിപ്പ് വേവിച്ച് വെച്ചപ്പോഴുണ്ടല്ലോ പരിപ്പ് വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്നും കൂടി ഞാൻ വേവിക്കാൻ വെച്ചു.
വേറെ ഒന്നുമല്ല, അത് ഇന്നലെ വാങ്ങിയുള്ളൂ ആ പരിപ്പ്. ചില പരിപ്പ് ചിലപ്പോൾ ഇപ്പം ഈ പ്രാവശ്യം വാങ്ങിക്കുന്നതായിരിക്കില്ല അടുത്ത പ്രാവശ്യം വാങ്ങിക്കുന്നതിൻ്റെ വേവ് കേട്ടോ. വ്യത്യാസമുണ്ട്. ചിലത് 2 വിസിലിൽ വേകും, ചിലത് 4 എണ്ണമൊക്കെ അടിക്കേണ്ടി വരും. അപ്പോൾ ഇതിപ്പോൾ 2 വിസിൽ വെന്തില്ല. അപ്പം ഞാൻ ഒന്നുകൂടി അത് വേവിക്കാനായിട്ട് വെച്ചു. അപ്പം ഞാൻ നോക്കിയപ്പോഴേ ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ 2 ലെഗ് പീസ് എടുത്തിട്ട് രണ്ടെണ്ണത്തിന് ചോറ്റുപാത്രത്തിലാക്കി കൊടുക്കാം. അപ്പം എനിക്ക് എളുപ്പം പണിയാവും. അപ്പം ഞാൻ അതിനുള്ള മസാലയൊക്കെ ഞാനുണ്ടല്ലോ ഇങ്ങനെ അരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ എടുത്തതിൻ്റെ ബാലൻസായിരുന്നു ആ മസാലയൊക്കെ. അപ്പം ഞാനതൊക്കെ അങ്ങോട്ട് പുരട്ടി. അപ്പം നമുക്ക് പണി കഴിഞ്ഞു. കാരണം കുറച്ച് പരിപ്പ് ഈ ചിക്കനൊക്കെ കൂടി ഉണ്ടെങ്കിലുണ്ടല്ലോ പണി എളുപ്പമാവുമല്ലോ. അപ്പം അങ്ങനെ ആ കറിയും ഒന്ന് സെറ്റാക്കി. അപ്പോൾ കുറച്ച് ചെമ്മീനും അമ്മ കിള്ളി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതും വേഗം ഒരു ചെമ്മിക്കറി ഉണ്ടാക്കി. എന്നാൽ നമുക്ക് ചോറ്റുപാത്രത്തിലേക്കുള്ള കറിയായി. അങ്ങനെ എൻ്റെ പരിപ്പ് കറിയൊക്കെ ഞാൻ വേഗം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ കുറച്ച് തിളച്ച് വീണായിരുന്നു കേട്ടോ. അപ്പം ഞാനത് എനിക്കപ്പം തന്നെ തുടച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല അടുത്ത പണിയിലേക്ക് പോകാൻ. എന്നാൽ അത് ചൂടാണ്, ഇപ്പോൾ തുടക്കണ്ട, ധൃതിയുള്ള സമയമാണെന്നൊക്കെ എനിക്കറിയാം. എന്നാലും ഞാൻ അറിയാതെ അങ്ങ് തുടച്ചു പോകും, അതങ്ങ് ശീലമായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പം ഞാൻ വേഗം കുറച്ച് ചെമ്മീനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി ഒന്നുമില്ല, ആ ചെമ്മീനിലേക്ക് എളുപ്പപ്പണി ചെയ്യുവാണ്ട ഞാൻ, പെട്ടെന്നൊരു കറി ഉണ്ടാക്കാനേ. അപ്പം ഗൗതം കൂട്ടില്ല, ആമയ്ക്ക് കൊടുത്തു വിടാമല്ലോ എനിക്കും കൊണ്ടുപോകാമല്ലോ എന്നോർത്ത് ഞാൻ ചെയ്യുവാണ്. 2 പച്ചമുളക് കൂട്ട് കുറച്ച് ഉപ്പുപൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് അങ്ങോട്ട് പറ്റിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ എളുപ്പം സെറ്റാവും. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അതിലേക്ക് ഒരു സവാള കൂടി അരിഞ്ഞ് ഇടണമായിരുന്നു. അപ്പം ഞാൻ വേഗം ഒരു സവാള എടുത്തിട്ട് വേഗം അങ്ങ് അരിഞ്ഞൊക്കെ ഇടുവാണ്. അപ്പോൾ സവാളയൊക്കെ പൊളിച്ചൊക്കെ വെച്ച് തീർന്നായിരുന്നു. ഇതിനിടയിൽ പോയി ഞാൻ വേഗം അത് പൊളിച്ചെടുത്തിട്ടാണ്. കാരണം ഇന്നലെ ചിക്കൻ കറിയൊക്കെ രാത്രി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. മോൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ താഴത്തെ 2 വീട്ടിലും കൂടി ഒരുമിച്ചായിരുന്നു ഫുഡൊക്കെ കഴിച്ചത്. അപ്പം ഇന്നലെ ചിക്കനൊക്കെ വെച്ചായിരുന്നു. അപ്പം അതിൻ്റെ പുട്ട് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ 3 പേർക്കുള്ള പുട്ടായി. ഞാൻ രാവിലെ അങ്ങനെ ഒന്നും കഴിക്കാറില്ല. എന്തെങ്കിലും ചെറുത് അവിടെ നിന്ന് ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ചിട്ട് ചായ എന്തെങ്കിലും കുടിക്കും, അത്രയേ ഉള്ളൂ. അതിപ്പോൾ അങ്ങനെ ശീലമായിപ്പോയി കഴിക്കാതെ കഴിക്കാതെ. അപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള 2 പേർക്കും കുപ്പിയിലൊക്കെ ഞാൻ വെള്ളമൊക്കെ നിറച്ച് കൊടുക്കുവാണ്. ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് വേണം എനിക്ക് 7 മണിക്ക് ഇറങ്ങാൻ. അപ്പോൾ 6 മണി 1 മണിക്കൂർ കൊണ്ടുള്ള പണിയാണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ. ഇതെല്ലാം ശരിയാക്കി 3 പേരുടെയും ചോറ് പാത്രം എനിക്ക് അടക്കം റെഡിയാക്കണം. ചേട്ടന് വേണ്ട ഫുഡ്, അവിടെ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളും. അപ്പോൾ എനിക്കും കൂടി ഫുഡ് റെഡിയാക്കി എടുക്കണം. എനിക്കും അവിടെ നിന്ന് കഴിക്കാം, പക്ഷേ അങ്ങ് താഴേക്കൊക്കെ ഇറങ്ങിപ്പോയിട്ട് പിന്നെ കുട്ടികളൊക്കെ ഉള്ള സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും. ആ സമയത്ത് ലഞ്ച് കഴിക്കുന്ന സമയത്ത് കോളേജിൽ പിള്ളേരെയും വിടും, അപ്പോൾ അവരും വരും, എല്ലാവരും കൂടി ഭയങ്കര തിരക്കായിരിക്കും. അപ്പം ഞാൻ വിചാരിക്കും എന്നാൽ ഒരു പാത്രം എടുത്തെന്നാൽ നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് കഴിച്ചാൽ മതിയല്ലോ എന്നോർത്ത് ഞാനിപ്പോൾ എൻ്റെ ചോറങ്ങ് റെഡിയാക്കി എടുക്കും കേട്ടോ വേഗം തന്നെ.
അങ്ങനെ ഞാൻ 3 പേർക്കുള്ള ചോറൊക്കെ ഇടുകയാണ്. ആദ്യം ആമിക്കുള്ള ഇട്ടു, പിന്നെ ഗൗതമിനുള്ള ഇട്ടു. അപ്പോൾ ഇവർക്ക് അങ്ങോട്ട് കറിയും എടുത്ത് വെച്ചെന്നാൽ പിന്നെ രണ്ടുപേരും ടവലൊക്കെ കെട്ടി അങ്ങ് തന്നെ കൊണ്ടുപോയിക്കോളും. ഞാനൊന്ന് എടുത്ത് അങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ. അത്ര ആക്കി കൊടുക്കണം. പിന്നെ ചെറുതല്ലേ ആമിയൊക്കെ, അപ്പം അത്ര ആയിട്ടില്ല. പിന്നെ ഗൗതമിനാണെങ്കിൽ ഒട്ടും സമയമില്ല. രാവിലെ എഴുന്നേറ്റ് ട്യൂഷനൊക്കെ പോയി വന്നു കഴിഞ്ഞാലേ ഒട്ടും സമയം ഉണ്ടാവില്ല അവന് കൊടുക്കാൻ. അപ്പം ഞാൻ വിചാരിക്കും ഇത്രയും അങ്ങ് ചെയ്തൊക്കെ കൊടുത്ത് റെഡിയാക്കിയൊക്കെ നിർത്താം. പിന്നെ ആമിക്കുട്ടിക്ക് മുടി കെട്ടി കൊടുക്കണം. ആ മുടി ഒന്ന് പിന്നിടണം. അത്ര ആളത്രയും രണ്ട് സൈഡൊന്നും പിന്നിടാൻ അറിയില്ല. അപ്പം അതൊക്കെ ഒന്ന് പിന്നിട്ട് കൊടുക്കണം. അപ്പോഴേക്കും എന്റെ ചെമ്മീനൊക്കെ പറ്റി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാനതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൂട്ടി വെച്ചെന്നാൽ എന്റെ ചെമ്മിക്കറിയും ശരിയായി. അപ്പോൾ ദേ എനിക്കുള്ള ചോറാണ് കേട്ടോ ഈ എടുക്കുന്നത്. അവർക്ക് രണ്ടുപേർക്കും ഞാൻ എടുത്തു വെച്ചു. അപ്പോൾ കറി ഞാൻ എനിക്കുള്ള കറിയും ആമിക്കുള്ള ചെമ്മീനും കൂടി ആമിയുടെ ചോറ്റുപാത്രത്തിൽ കൂടി ഇട്ട് കൊടുത്തു. ഗൗതുവിന് വേണ്ട, അവൻ കൂട്ടില്ല. അപ്പോൾ അവന് പരിപ്പും ചിക്കൻ ഫ്രൈയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൻ എന്നോട് പറയണ, അമ്മേ ലെഗ് പീസ് ഒരെണ്ണം വെച്ചെന്നാൽ പിള്ളേരെ കൂട്ടുകാരൊക്കെ ഉണ്ടാവും, ഞാൻ അവർ ചോദിക്കുമ്പോൾ എന്ത് കൊടുക്കുമെന്നൊക്കെ. ഞാൻ പറഞ്ഞു ഇന്നിപ്പോൾ എല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് ഇത് കഴിക്കുക, അമ്മയ്ക്ക് സമയമില്ല എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇത് കഴിഞ്ഞും എനിക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ സമയമില്ല. അപ്പം ഞാൻ ഓരോരുത്തരുടെ ഇതൊക്കെ റെഡിയാക്കിയൊക്കെ അവിടെ വെച്ചു. അപ്പം ഞാൻ നോക്കിയപ്പോഴാണ് ഈ പാത്രങ്ങൾ നോക്കി, വൃത്തമുണ്ട്, ഷഡ്ഭുജമുണ്ട്, ചതുരമുണ്ട്. അപ്പോൾ എല്ലാമായി, ത്രികോണം കൂടി വേണമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ.